ജീവിതത്തിലൊരു പുതുവഴി ആഗ്രഹിക്കുന്ന സന്ദർഭങ്ങൾ ഒത്തിരി നമ്മുടെ ജീവിതത്തിലുണ്ട്. പുതിയ വഴി നമുക്ക് അനിവാര്യമാണ്. ഒരു പുതുവഴി തുറന്നാലേ എനിക്ക് പറ്റുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ചിലർ ഇന്ന് എന്നെ കേൾക്കാൻ പോകുന്നെന്ന് വ്യക്തമായി ഞാൻ മനസ്സിലാക്കുന്നു. പ്രതിസന്ധികളുടെ മധ്യത്തിലും പ്രശ്നങ്ങളുടെ മധ്യത്തിലും നീറുന്ന വേദനയുടെ മധ്യത്തിലും ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, മാനുഷികമായ കരങ്ങൾ അസ്ഥാനത്തായി ആർക്കും വന്ന് സഹായിപ്പാൻ കഴിയാത്ത പ്രതിസന്ധികളായിരിക്കുമ്പോൾ ദൈവത്തിൽ നാം പുതിയ വഴികൾ ആഗ്രഹിക്കാറുണ്ട്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നു. ഞാൻ നിങ്ങളുടെ പരിശുദ്ധനായ യഹോവയും ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവുമാകുന്നു. സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കുകയും രഥം, കുതിര, സൈന്യം, ബലം എന്നിവയെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. 18-ാം വാക്യത്തിൽ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ പദ്ധതി. ഇന്ന് ദൈവത്തിൽ നിന്ന് ഒരു പുതിയ വഴിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, നിങ്ങളുടെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ പുതിയ വഴി ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ ഈ ഭാഗം നാം കാണുമ്പോൾ ഇത് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ 43-ാം അധ്യായം അതിന് 13-ാം വാക്യത്തിൽ പറയുന്നു, ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ആരോടൊക്കെയോ ദൈവാത്മാവിനിന്ന് പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞ ദൈവം ഇന്നും അനന്യനാണ്, മാറ്റമില്ലാത്തവനായി നമ്മോട് കൂടെ നിൽക്കുന്നവനാണ്. ദൈവം പ്രവർത്തിക്കും, ആർക്കും തടുക്കുവാൻ കഴിയത്തില്ല. ഒരുപക്ഷെ ഒത്തിരി മാനുഷിക ശക്തികളും നിങ്ങൾക്കെതിരായിട്ട് പൈശാചിക ശക്തികളുമൊക്കെ ഒത്തിരി തടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുമ്പോൾ ആർക്കും തടുക്കാനായിട്ട് കഴിയത്തില്ല. നാം പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നു. പുറപ്പാട് പുസ്തകം 13-ഉം 14-ഉം അധ്യായങ്ങളിൽ ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിനെ മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രാരംഭമായിട്ട് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാനായിട്ട് കഴിയും.
പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങൾ കാണുന്നുണ്ട്. ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തുള്ള വഴി എളുപ്പമായിരുന്നു അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക്. എന്നാൽ അതിലെ കൊണ്ടുപോകാതെ ചെങ്കടലിനരികെയുള്ള മരുഭൂമിയിൽ കൂടി ദൈവം ജനത്തെ ചുറ്റി നടത്തി. ഒന്ന് ചെങ്കടൽ, അതിന് അടുത്തുള്ള മരുഭൂമിയിൽ കൂടി ദൈവം ജനത്തെ ചുറ്റി നടത്തി. ഒന്ന് ചെങ്കടൽ, രണ്ട് മരുഭൂമി, ജീവിതത്തിലെ ചുറ്റലുകൾ. ഈ മൂന്ന് വിഷയം ചില സമയങ്ങളിൽ നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട വിഷയങ്ങളാണ്. ഒന്നുകൂടെ പറയാം: ചെങ്കടൽ, രണ്ട് മരുഭൂമി, മൂന്ന് ചുറ്റി നടത്തൽ. ദൈവം നടത്തുന്ന വഴികളാണ്. മാനുഷികമായിട്ട് ആരും പ്രതീക്ഷിക്കുന്ന വഴിയല്ല, ആരും ഇഷ്ടപ്പെടുന്ന വഴിയല്ല. പക്ഷെ ദൈവത്തിന് എന്തൊക്കെയോ പഠിപ്പിക്കാനുണ്ട്. തൻ്റെ ജനമായ ഇസ്രായേലിനെ ദൈവം ആരെന്ന് പ്രാരംഭഘട്ടങ്ങൾ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരെ അതുവരെ അടിമകളാക്കി ഒതുക്കി വെച്ചിരുന്ന ശത്രുക്കളെയും ദൈവം എന്തൊക്കെയോ പഠിപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനം യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടതെന്നുള്ള ശരിയാണ്. എന്നാൽ യുദ്ധം കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു വിടുതൽ കണ്ടിട്ട് ഒരു യുദ്ധം കാണുമ്പോഴത്തേക്ക് അനുദപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അവരെ ചിലത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ചെങ്കടലും മരുഭൂമിയും ചില ചുറ്റലുകളുമൊക്കെ ദൈവം ക്രമീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായിട്ട് ദൈവം തൻ്റെ സാന്നിധ്യം അയക്കുകയാണ്. പകൽ സമയത്ത് മേഘസ്തംഭമായിട്ട് അവർക്ക് വഴി കാട്ടുന്നു, രാത്രിയിൽ അഗ്നിസ്തംഭമായിട്ട് അവരോട് കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ വിടുവിക്കപ്പെട്ടു പോയ ജനം അവർ മുന്നോട്ട് പോകുമ്പോൾ മോശയോട് ദൈവം ഇടപെടുന്ന കാര്യം നമുക്ക് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ കാണാനായിട്ട് കഴിയുന്നു. യഹോവ മോശയോട് പറയുകയാണ്, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽ സഫോന് സമീപത്തുള്ള പീഹഹീരോത്തിനരികെ പാളയം ഇറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. അപ്പം ദൈവം വ്യക്തമായിട്ട് അവരോട് പറഞ്ഞതനുസരിച്ച് അവർ ഇറങ്ങുവാനിടയായി തീർന്നു. അതേ സമയത്ത് തന്നെ ഫറവോൻ എന്താണ് ചിന്തിക്കാൻ പോകുന്നതെന്നുള്ളതും ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തുകയാണ്. എന്നാൽ അവർ ദേശത്തുഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയും. വ്യക്തമായ ഗൈഡൻസ് അവരെ നയിക്കുന്ന മോശയ്ക്ക് ദൈവം കൊടുക്കുകയാണ്. എന്താണ് ശത്രുപാളയത്തിൽ ചിന്തിക്കാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത്. ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും, ഞാൻ യഹോവ ആകുന്നുവെന്ന് മിസ്രയീമ്യർ അറിയേണ്ടതിന് ഫറവോനിലും അവൻ്റെ സകല സൈന്യങ്ങളിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ, പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിന് ഉള്ള ഉദ്ദേശം ഇതാണ്. എന്താണ്? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അനുഭവിക്കുന്ന ക്ലേശങ്ങളുടെ മധ്യത്തിൽ വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തുവാനിടയായിത്തീരും. എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധികൾ കൂടി നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത്? ആർക്കുമില്ലാത്ത പ്രതിസന്ധികൾ, പ്രതീക്ഷിക്കാത്ത ചെങ്കടലുകൾ, ഒഴിവാക്കാൻ പറ്റുമെന്ന് നാം ചിന്തിക്കുന്ന ചെങ്കടലുകൾ, മരുഭൂമികൾ, ഇതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കത്തക്ക നിലയിലുള്ള മരുഭൂമികൾ. അതുമാത്രമല്ല, കാലതാമസം എടുക്കുന്നത് പോലെയുള്ള ചുറ്റിത്തിരിയലുകൾ. എന്നാൽ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ ദൈവത്തിന് പ്രത്യേക പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ. ഒന്ന്, ദൈവം ആരെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഏറ്റവും സൈന്യബലവും ശക്തിയും കൊണ്ട് വളരെ ശക്തമായിരുന്ന രാജ്യമായിരുന്ന മിസ്രയീമിൻ്റെ സൈന്യം, ഫറവോനിലും അവൻ്റെ സകല സൈന്യങ്ങളിലും യഹോവയാരെന്ന് മഹത്വപ്പെടുത്താൻ തക്കവണ്ണം ഇസ്രായേൽ മക്കളെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ കാര്യം യഹോവ അവരോട് പറയുമ്പോൾ തന്നെ അപ്പുറത്ത് ഫറവോൻ പറയുകയാണ്, നമ്മൾ എന്തിനാണ് ഇസ്രായേൽ മക്കളെ വിട്ടത്? നമ്മുടെ അടിമകളായിട്ട് നിന്നവരെ നാം വിട്ടയച്ചു. അവരെ പിന്തുടർന്ന് പിടിക്കാൻ വേണ്ടി വിശേഷമായ രഥങ്ങളും അവരുടെ സകല സന്നാഹവുമായിട്ട് ഫറവോനും സൈന്യവും കടന്നു വരികയാണ്. ഫറവോനെയും സൈന്യത്തെയും കാണുമ്പോഴത്തേക്ക് ഇസ്രായേൽ മക്കൾ ഭയപ്പെടുകയാണ്, നിലവിളിക്കുകയാണ്, യഹോവയോട് നിലവിളിക്കുകയാണ്. എന്നിട്ട് മോശയോട് ചോദിക്കുകയാണ്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ മരുഭൂമിയിൽ കൊണ്ടുവന്നത്? ഈ മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നത്, അടിമവേല ചെയ്യുന്നതായിരുന്നു ഇതിനെക്കാട്ടി നല്ലത് എന്നൊക്കെയുള്ള ഒത്തിരി പരാതികൾ പറയുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട മോശ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പി, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഇന്നെന്നെ കേൾക്കുന്ന ചിലരോടെങ്കിലും ദൈവാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇടപെടുകയാണ്. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ. യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിരിക്കുന്ന രക്ഷയെ കാണാൻ ഈ ദിവസങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണൊന്ന് തുറക്കാം. അവിശ്വാസത്തിൻ്റെ വാക്കുകളൊക്കെ പറയാതൊന്നും മിണ്ടാതിരിക്കാം. എന്തെങ്കിലും പറയാൻ അധരം തുറക്കുന്നുണ്ടെങ്കിൽ ഫെയ്ത്ത് പറയാൻ, വിശ്വാസം പറയാൻ തക്കവണ്ണം അധരം തുറക്കുവാനിടയാകട്ടെ. പുറപ്പാട് 14:15 മുതൽ അങ്ങോട്ട് നോക്കുമ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്യുകയാണ്, നീ ഇതെല്ലാം അവരെ ധൈര്യപ്പെടുത്തിയിട്ട് മോശ പിന്നെയും ദൈവസന്നിധി പോയി നിലവിളിക്കുക. പ്രാർത്ഥിക്കുന്ന മോശെ, ദൈവത്തോട് സംസാരിക്കുന്ന മോശയെ കാണുവാൻ കഴിയുന്നു. മോശയോട് പറയുകയാണ്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുന്നോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. അവരോട് പറ, മുന്നോട്ട് പോകുക. പ്രതിസന്ധികളുടെ മധ്യത്തിലാണെന്നുള്ളത് ശരി, തളർന്നു പോകേണ്ട, ഭാരപ്പെടേണ്ട, ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതിന് പകരമായി മുന്നോട്ട് പോവുക.
വടിയെടുത്ത് നിന്റെ കൈ കടൽമേൽ നീട്ടുക. ഞാൻ നിനക്ക് തന്ന അധികാരത്തിൻ്റെ വടിയുണ്ടല്ലോ ഈ ജനത്തെ നയിക്കാൻ തക്കവണ്ണം. അധികാരം കരങ്ങളിലെടുത്തിട്ട് നിന്റെ കൈ നീട്ടുക. മോശ, നീയാ വിഭാഗിക്കാൻ പോകുന്നത് ചെങ്കടൽ, നീയാണ് വിഭാഗിക്കാൻ പോകുന്നത്. നീ വിഭാഗിക്കുക, നീ കൽപ്പിക്കുക. വടിയെടുത്ത് നിന്റെ കൈ ചെങ്കടൽ മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക. നിന്റെ കൈ കൊണ്ട് ചെങ്കടലിനെ വിഭാഗിക്കുക. നിന്റെ കൈ ചെങ്കടലിന് മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവെ ഉണങ്ങിയ നിലത്തോട് കടന്നു പോകും. പിന്നെയും ദൈവിക ഇടപെടൽ അവിടെ ഉണ്ടാകുകയാണ്. നീ കാണുന്ന ഈ ചെങ്കടലുണ്ടല്ലോ, ഈ പ്രതിസന്ധികളുണ്ടല്ലോ, ഇതിൻ്റെ എല്ലാം മധ്യത്തിലുണ്ടല്ലോ, ഞാൻ തിരഞ്ഞെടുത്ത ഈ ജനത്തെ ഉണങ്ങിയ നിലത്തോട് കൊണ്ടുപോകും. നിങ്ങളൊന്ന് ചിന്തിക്കണം. ആർത്തിരമ്പുന്ന കടൽ മുൻപ് നിൽക്കുമ്പോൾ, പ്രതിസന്ധികൾ നാല് പാടുകൂടെ നിൽക്കുമ്പോൾ, ഒരു വഴിയും കാണാതിരിക്കുമ്പോൾ പറയുകയാണ്, ഈ ചെങ്കടൽ അതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ മധ്യത്തിൽ കൂടെ ഉണങ്ങിയ നിലത്തൂടെ ഈ ജനത്തെ നടത്തുമെന്നുള്ള വാഗ്ദത്തം പിന്നെയും മോശയ്ക്ക് കൊടുക്കുകയാണ്. തൻ്റെ നിലവിളിയുടെ മധ്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ ഗൈഡൻസ് കൊടുക്കുകയാണ്. വടിയെടുക്കുക, വടി നിന്റെ കരങ്ങൾ പിടിച്ചിട്ട് നിന്റെ കൈ ചെങ്കടലിന് മേൽ നീട്ടി അതിനെ വിഭാഗിക്കാം. ദൈവത്തിൻ്റെ പൈതലെ, നിന്നെ ചെങ്കടൽ വിഭാഗിക്കാനാണ് ദൈവം വിളിച്ചത്. നിന്റെ മേൽ ദൈവം തന്ന അധികാരമുണ്ട്, അതനുസരിച്ച് നിൽക്കാനാണ് ദൈവം വിളിച്ചത്. മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കി ഇസ്രായേൽ മക്കളെ പിന്തുടരുവാൻ പറഞ്ഞ അതേ ദൈവം ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി വ്യക്തമായ കാഴ്ചപ്പാടും അരുളപ്പാടും അവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് നാം അതിന് 18-ാം വാക്യത്തിൽ കാണുന്നത്, അങ്ങനെ ഞാൻ ഫറവോനിലും അവൻ്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഞാൻ യഹോവ എന്ന് മിസ്രയീമ്യർ അറിയും. ഇസ്രായേലിന്റെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവത്തിൻ്റെ ദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിൻപിൽ പോയി നിന്നു. രാത്രി മുഴുവനും മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രായേലുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവരുടെ മധ്യേ വന്നു. അവർക്ക് മേഘവും അന്ധകാരവുമായിരുന്നു. എന്നാൽ ദൈവജനമായ ഇസ്രായേലർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. നമ്മുടെ രാത്രിയെ പ്രകാശമാക്കുന്ന ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അതൊന്ന് കാണുവാനിടയാകണം. മോശ കടൽമേൽ കൈ നീട്ടിയപ്പോൾ ദൈവം ചെയ്ത കാര്യം എന്താ അറിയാം? നാം ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം പറയുന്നത് ചെയ്യുമ്പോൾ വ്യക്തമായി ദൈവാത്മാവിടെ ഇടപെടൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ളൊരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. ദൈവം അധികാരം നൽകിയവനോട് ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞോളൂ. നിന്റെ പ്രതിസന്ധിയുടെ നേരെ കൈ നീട്ടുക. ഞാൻ നിനക്ക് തന്ന അധികാരത്തിൻ്റെ വടി കരങ്ങളിലെടുത്തിട്ട് നിന്റെ കൈ ചെങ്കടലിനെ നേരെ നീട്ടുക, പ്രതിസന്ധികൾ നേരെ നീട്ടുക.
നാം ദൈവം പറയുന്നതനുസരിക്കുമ്പോൾ നോക്കണേ, രാത്രി മുഴുവനും കിഴക്കൻ കാറ്റ് അടിക്കുകയാണ്. യഹോവ അന്ന് രാത്രി മുഴുവൻ മഹാശക്തിയുള്ളൊരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർതിരിഞ്ഞു. ഇസ്രായേൽ മക്കൾ കടലിനെ ദൈവത്തിൻ്റെ വാഗ്ദത്തം അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. എന്താണ്? കടലിൻ്റെ മധ്യത്തിൽ കൂടി ഉണങ്ങിയ നിലമൊരുങ്ങി. അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം മതിലായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ കൂടി നോക്കുക. ദൈവജനത്തിന് വേണ്ടി തുറന്ന വഴിയിൽ കൂടി അവരെ പിന്തുടർന്ന സൈന്യവും പിന്തുടർന്ന് അവരെ പിടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മിസ്രയീമ്യർ പിന്തുടർന്നു. ഫറവോൻ്റെ കുതിരയും രഥങ്ങളും കുതിരപ്പടയും എല്ലാം അവരുടെ പിന്നാലെ കടലിൻ്റെ നടുവിലേക്ക് ചെന്നു. പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. ഉണങ്ങിയ നിലത്തൂടെ ഇസ്രായേൽ ജനം കടന്നു പോയപ്പോൾ അതിൽ കൂടി തന്നെ ശക്തിയേറിയ പട വരികയാണ്. അവരുടെ ഓട്ടത്തെ തെറ്റിച്ച് രഥചക്രങ്ങളുടെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും, മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നവർ. യുദ്ധസന്നദ്ധരായി മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേലിനെ യുദ്ധം ചെയ്യാൻ അനുവദിക്കാതെ ദൈവം പറയുന്നത് അനുസരിക്കാനായിട്ട് അവർക്കൊരു വഴിയൊരുക്കി കൊടുത്തിട്ട് ദൈവം തന്നെ അവർക്ക് വേണ്ടി അവരെ വിട്ട് ഓടിപ്പോകെന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളുടെ മേലും കുതിരപ്പടയുടെ മേലും മടങ്ങി വരേണ്ടതിന് കടൽമേൽ കൈ നീട്ടുക എന്ന് കൽപ്പിച്ചു. മോശ കടൽമേൽ കൈ നീട്ടി. പുലർച്ചയ്ക്ക് കടൽ അതിൻ്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നു. മിസ്രയീമ്യർ അതിനെതിരായി ഓടി. യഹോവ മിസ്രയീമ്യരെ കടലിൻ്റെ നടുവിൽ തള്ളിയിട്ട് വെള്ളം മടങ്ങി വന്നവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടയും ഫറവോൻ്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കളഞ്ഞു. അവരിൽ ഒരുത്തൻ പോലും ശേഷിച്ചില്ല. പിന്തുടർന്ന ശത്രു ഒരുത്തൻ പോലും ശേഷിച്ചില്ല. അന്നത്തെ ഏറ്റവും ശക്തമായ രാജ്യം, ശക്തമായ സൈന്യം, ഒരുത്തൻ പോലും ശേഷിച്ചില്ല. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തെ ഒന്ന് കാണുവാനിടയാകട്ടെ. ദൈവം പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണെങ്കിലും അതുപോലെ ഒന്ന് അനുസരിക്കാനായിട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അവർ കാണുകയാണ്, ഇങ്ങനെ ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തൂടി കടന്നുപോയി. വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഇസ്രായേലരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നത് ഇസ്രായേലർ കാണുകയും ചെയ്തു. യഹോവ മിസ്രയീമ്യരിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രായേല്യർ കണ്ടു. ജനം ഭയപ്പെട്ടു. യഹോവയിലും അവൻ്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. ഇന്ന് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാനായിട്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ആഴങ്ങളിൽ പ്രതിസന്ധികൾ കാണാം, പ്രശ്നങ്ങൾ കാണാം. എന്നാൽ ദൈവം പറയുന്നത് അതുപോലെ ഒന്ന് വിശ്വസിക്കാൻ, അതിനുവേണ്ടി നേൽപ്പിച്ചു കൊടുക്കാൻ നമ്മളെ തന്നെ സമർപ്പിക്കാമോ? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും ദൈവം പറയുന്നത്. അനുസരിക്കാനുള്ള ഹൃദയവുമായിട്ട് നിൽക്കുമ്പോൾ ദൈവം തന്ന അധികാരം, നാം ദൈവമക്കളെങ്കിൽ അതിൻ്റെ ഒരു അധികാരമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, യേശു സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. ഇന്ന് ഞാനും നിങ്ങളും ഇതിനേക്കാൾ വലിയ ദൈവപ്രവൃത്തി കാണാനായിട്ടുള്ളവരാണ്. ഇതേ ഇസ്രായേൽ ജനം അവരുടെ മധ്യത്തിലേക്ക് ദൈവപുത്രൻ കടന്നു വന്നപ്പോൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞില്ല, അവർ കൈക്കൊണ്ടില്ല. എന്നാൽ അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം നൽകിയിരിക്കുന്നു. അതെ, അധികാരം ദൈവം നൽകിയിട്ടുണ്ട്. അധികാരം, മറ്റാർക്കുമില്ലാത്ത അധികാരം ദൈവത്തിലാ നിൻ്റെ മേൽ ദൈവം നൽകിയിട്ടുണ്ട്. അധികാരം കയ്യിൽ പിടിച്ചിട്ട് മുന്നിലുള്ള പ്രതിസന്ധി ദൈവം പഠിപ്പിക്കുന്ന പാഠശാലയിൽ, ദൈവം പഠിപ്പിക്കുന്ന യാത്രകളിൽ, ദൈവം മുന്നിൽ കൊണ്ടുവരുന്ന ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, പ്രൈസ് ഗാഡ്, മരുഭൂമിയുടെ അനുഭവങ്ങളിൽ, ജീവിതത്തിൽ ചുറ്റിത്തിരിയുന്നുവെന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളിൽ ദൈവം പറയുന്ന അതുപോലെ അനുസരിക്കുക. ദൈവമക്കൾ എന്നുള്ള പദവിയിൽ അധികാരത്തിൽ നിന്നുകൊണ്ട് വിശ്വാസത്തോടെ കരങ്ങൾ നീട്ടുവാനായിട്ടിടയായിത്തീരട്ടെ. അങ്ങനെ നീട്ടുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ കരം അതിശക്തമായിട്ട് വെളിപ്പെടുവാനിടയാകും. നാം പ്രാരംഭമായിട്ട് വായിച്ചതുപോലെ, യെശയ്യാപ്രവചനം 43 കണ്ടതുപോലെ, ദൈവം ആരെന്നറിഞ്ഞൊന്ന് വിശ്വസിപ്പാനിടയാകട്ടെ. മുമ്പുള്ളവ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവ നിങ്ങൾ നിരൂപിക്കണ്ട. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുന്നു. മരുഭൂമിയിൽ അത് ഉത്ഭവിച്ചു വരികയാണ്. മരുഭൂമി ഞാൻ നിങ്ങൾക്ക് വേണ്ടി നദികൾ ഒരുക്കും, നിങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കും. നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളുടെ മധ്യത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും. ദൈവം വഴി തുറക്കും. Hallelujah, hallelujah. ദൈവത്തിൻ്റെ കരം അതിശക്തമായിട്ട് വെളിപ്പെടുകയാണ്. നിങ്ങളുടെ പ്രതിസന്ധികളുടെ മേൽ, പ്രശ്നങ്ങളുടെ മേൽ, നിങ്ങൾ ഇതുവരെ വിചാരിക്കാത്ത വിഷയങ്ങളിൽ കൂടി ഹാലലൂയ ദൈവത്തിൻ്റെ കരം അതിശക്തമായിട്ട് ദിവസങ്ങൾ വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. Praise God. നാം വായിച്ചതുപോലെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ആർക്കും കഴിയത്തില്ല. ദൈവം പ്രവർത്തിക്കും. ഒരു ശത്രുവിനും ഒരു പൈശാചിക ശക്തികൾക്കും ഒന്നിനും നിങ്ങളെ തടയാനായിട്ട് കഴിയത്തില്ല. ഞാൻ നിങ്ങളുടെ പരിശുദ്ധനായ യഹോവയും ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവുമാകുന്നു. ഒരു പുതിയ വഴിക്ക് വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ഒരു വഴി തുറക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ വാതിലാകുന്നെന്ന് പറഞ്ഞ കർത്താവ്, എല്ലാ വാതിലുകളും നിങ്ങളുടെ മുമ്പിൽ അടഞ്ഞിരിക്കുകയായിരിക്കും.
മാനുഷികമായിട്ടുള്ള എല്ലാ വാതിലും സാധ്യതകളും അസ്തമിച്ച് നിൽക്കുന്ന ഒരിടത്തായിരിക്കാം നിങ്ങളിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നൊരു കാൽവറിയിൽ തുറന്നൊരു വഴിയുണ്ട്. അതിന്ന് ഓപ്പണായിട്ട് കിടക്കുകയാണ്. നിങ്ങളെ ഇരുകരവും നീട്ടി, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. യെസ്, യേശു മുട്ടുകയാണ് ഹൃദയവാതിൽ നിന്ന്. നിങ്ങളൊന്ന് വാതിൽ തുറന്നേ, ഞാൻ നിന്ന് മുട്ടുകയാണ്, എന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് കടക്കാൻ അനുവദിച്ചേ, ഞാൻ അകത്ത് വരും. നിങ്ങളുടെ അകത്ത് വന്നാൽ ശ്രേഷ്ഠ വാതിലായ, ഏറ്റവും വലിയ വാതിലായ കർത്താവ് നിങ്ങളുടെ അകത്തേക്ക് വന്നാൽ മാനുഷികമായിട്ട് ഒരു വഴി, ഹല്ലേലൂയ, ഒരു ഡോർ നിങ്ങൾക്ക് വേണ്ടി തുറക്കണ്ട. വാതിലായവൻ നിങ്ങളുടെ ഉള്ളിൽ കയറി നിൽക്കുകയാണ്. പിന്നെ നിങ്ങൾ പോകുന്നിടത്ത് ദൈവത്തിൻ്റെ വഴികൾ താനേ തുറക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ താനേ തുറക്കുകയാണ്. പിശാചാവൻ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകൾക്കപ്പുറത്തായിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതിശക്തമായിട്ട് വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ചിലർ വലിയ കടഭാരങ്ങൾ കൂടി, ആർക്കും പരിഹരിപ്പാൻ കഴിയാത്ത പോലുള്ള കടഭാരങ്ങൾ കൂടി കടന്നു പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാ വളരെ ശക്തമായിട്ട് ഇടപെടുന്നു. മാനുഷികമായ നിലയിലല്ല, അതിനപ്പുറത്തായിട്ട് ആരും അറിയാത്തതുപോലെ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനിടയാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടത്തുനിന്ന് ദൈവത്തിൻ്റെ ഡോറുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരികയാണ്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ഇതെല്ലാം മാറിയിട്ട് ദൈവത്തിന് വേണ്ടി നിൽക്കാമെന്നല്ല, ദൈവം പറയുന്നത് അപ്പാടെ അനുസരിക്കാനായിട്ട് ഒന്ന് വിശ്വാസത്തോടെ ഇറങ്ങിത്തിരിക്കാം. ദൈവത്തിൻ്റെ വഴി നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരുവാനിടയാകും. നിങ്ങളെ മാനിക്കുന്ന ദൈവമുണ്ട്, നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ദൈവമുണ്ട്, തൻ്റെ കരം നീട്ടി നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇടപെടുകയാണ്. ഇതുവരെ ഇല്ലാത്ത, ലോകം കാണാത്ത വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. നിങ്ങളിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുവാനിടയാകും. പിശാചിന് നിങ്ങളെ ഇനിയും തടഞ്ഞു വെക്കാൻ കഴിയത്തില്ല. നിങ്ങൾ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ആർക്കും തടയാനായിട്ട് കഴിയത്തില്ല. അതെ, യെശയ്യാ 43:18 പറയുന്നു, മുമ്പുള്ളവ നിങ്ങൾ ഓർക്കേണ്ട, പണ്ട് സംഭവിച്ച ഹിസ്റ്ററിയൊക്കെ ഇനി ഓർത്ത് ഭാരപ്പെട്ടിരിക്കേണ്ട, ജീവിതത്തിൽ വന്ന പരാജയങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞ് ഒതുങ്ങിയിരിക്കേണ്ട. ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, നിങ്ങളിതുവരെ കാണാത്തത് അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ദൈവത്തിൻ്റെ വഴി തുറക്കപ്പെടുമ്പോൾ അതിനുവേണ്ടി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാവൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് വ്യക്തമായി ദൈവം സംസാരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വഴികൾ കാണാൻ പോവുകയാണ്. ദൈവം നിങ്ങൾ ചെയ്യുന്നത് ചിലരോട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ശക്തമായിട്ട് ഇറങ്ങാനായിട്ട് ദൈവം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ സാഹചര്യങ്ങളൊക്കെ നോക്കി, ഞാൻ അങ്ങനെ ഇറങ്ങിയാൽ ഞാൻ എന്തോ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി മാനസികമായ വഴിയല്ല ദൈവം തുറക്കുന്നത്. ദൈവത്തിന് വേണ്ടി നിൽക്കാനായിട്ട് വിളിക്കപ്പെട്ട നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉയരത്തിലെ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനിടയാകും. നിങ്ങൾ ഇതുവരെ കാണാത്ത വഴി, ചരിത്രത്തിൽ നിങ്ങൾ കാണാത്ത വഴി തുറക്കാം. ദൈവത്തിൻ്റെ കരം വിശ്വസ്തമാണ്. ഹല്ലേലൂയ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാക്ഷാൽ വഴിയായവൻ, ഏകവാതിലും വഴിയുമായ യേശു നിങ്ങളുടെ ഉള്ളിലുണ്ട്. യേശുവിന് മുമ്പിൽ അടയുന്ന ഒരു വഴിയുമില്ല.
Hallelujah. Praise God, praise God. Hallelujah. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വരികയാണ്. ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് പകലിൽ ഈ ലൈനിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട ദൈവമക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വഴിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിൽക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ച് പുതുവഴികളെ തുറക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവത്തിൻ്റെ വഴി തുറന്ന് അതിൽ കൂടി സഞ്ചരിക്കുന്ന സാക്ഷ്യങ്ങൾ വെളിപ്പെട്ട് വരുവാനിടയാകട്ടെ. അവിടുത്തെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ സാധ്യതകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ആത്മീയ കണ്ണുകളും വിശ്വാസത്തിൻ്റെ കരങ്ങളെയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വരവിനായിട്ട് ഒരുക്കിക്കാട്ട് പ്രാർത്ഥന എടുക്കൽ സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.